അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് ഏവർക്കും തന്നെ ആരോഗ്യം ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഭയങ്കരമായ ഭയങ്കരമായ നമുക്ക് ഇജാബത്ത് കിട്ടുന്ന, നമ്മുടെ കാര്യങ്ങൾ ശരിയായി കിട്ടുന്ന, നമ്മുടെ ഉദ്ദേശങ്ങൾ സഫലമാക്കി തരുന്ന ഒരു മക്കാമിൻ്റെ കാര്യമാണ് ഞാൻ നിങ്ങളിലേക്ക് പറയുന്നത്. ആ മക്കാമിലേക്ക്, ആ മഹാൻ്റെ പേരിലേക്ക് നമ്മൾ നിയ്യത്ത് ചെയ്ത് നേർച്ച ചെയ്ത് ഈ സൂറത്ത് ഓതുകയാണെങ്കിൽ നമ്മുടെ ഉദ്ദേശങ്ങളും നമ്മളെ ആവശ്യങ്ങളും ഒക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല തീർത്തും പരിഹരിച്ചു തരും കേട്ടോ. ഞാൻ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്ന ഈ മഹാൻ്റെ പേരിലേക്ക് നമ്മൾ സൂറത്തുൽ ഫാത്തിഹ ഓതുകയാണെങ്കിൽ നമുക്ക് നമ്മുടേതായ എല്ലാ ഉദ്ദേശങ്ങളും നമ്മുടെ ആഗ്രഹങ്ങളും നമ്മൾക്ക് വേണ്ടുന്ന സംഭവങ്ങളും ഒക്കെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഹരിച്ചു തരും കേട്ടോ. നമ്മുടെ വിഷമങ്ങൾക്കൊക്കെ തന്നെ ഒരു അന്ത്യം കാണിച്ചു തരും. നമ്മുടെ ഉദ്ദേശങ്ങളും ഒക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല സഫലമാക്കി തരും. അപ്പോൾ ആ മഹാൻ്റെ പേരിലേക്ക് നമ്മൾ ഓതുകയാണ്. ഞങ്ങളൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ കുടുംബസമേതം എല്ലാവരും തന്നെ പോയിട്ടുള്ളതാണ്, നമ്മൾ കണ്ടിട്ടുള്ളതാണ്, നമ്മൾ അറിഞ്ഞിട്ടുള്ളതാണ്. അവിടെ ഒരുപാട് ജനലക്ഷങ്ങൾ ഒഴുകി വരുന്ന ഒരുപാട് കൂട്ടുകാർ അവിടുന്ന് തന്നെ നമ്മളെ കണ്ട് സംസാരിച്ച് നമ്മളോട് കാര്യങ്ങളൊക്കെ നമുക്ക് അവർ പറഞ്ഞു തന്നതിന് ശേഷം അവരവരുടെ കാര്യങ്ങൾ പൂർത്തിയായതിനു ശേഷം അവിടെ വന്ന് സിയാർത്ത് ചെയ്യാമെന്നും കൂടി നിയ്യത്ത് വെച്ചത് കൊണ്ടാണ് അവർ വന്നിട്ടുള്ളത്. പക്ഷേ നമ്മൾ അതല്ല, നമ്മളൊന്ന് സിയാർത്ത് ചെയ്യാൻ വേണ്ടി പോയതാണ് കേട്ടാ. നമ്മുടെ ഇങ്ങനെ എല്ലാവരും കുടുംബസമേതം ഒന്ന് ഒരു പള്ളിയിൽ പോയി നമുക്ക് സിയാർത്ത് ചെയ്യാം എന്നുള്ള ഉദ്ദേശം കൊണ്ട് നമ്മൾ പോയതാണ്. നമ്മുടെ കാര്യങ്ങളൊക്കെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല തീർത്തും പരിഹരിച്ച് തന്നിട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബ പരമ്പരയിലെ 17-ാമത്തെ മകനായ മഹാനായ ഏർവാടി മക്കാമിൽ അന്ത്യവിശ്രമം ചെയ്യുന്ന ഇബ്രാഹിം ബാത്തുഷാ റളിയല്ലാഹു അൻഹു മഹാനവറുടെ പേരിൽ നിയ്യത്ത് ചെയ്ത്, അതായത് നേർച്ച ചെയ്ത് നേർച്ചയാക്കി ചെയ്ത ഫാത്തിഹ സൂറത്ത് ഓതിയാൽ ഉടനെ തന്നെ പരിഹാരം ലഭിക്കും തീർച്ചയായും. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നിങ്ങളെല്ലാവരുടെയും പിന്നെ വിലയേറിയ കമൻറ്റും ഞാൻ കാത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ നിങ്ങൾ സമയം ഉള്ളവർ സ്കിപ്പ് ചെയ്യാതെ തന്നെ കേൾക്കാനും മനസ്സ് വെക്കണം കേട്ടോ. നിങ്ങളെ പ്രിയപ്പെട്ടവർക്കും കൂട്ടുകാർക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യാൻ ആരും തന്നെ മറക്കല്ലേ. അപ്പോൾ തീർച്ചയായും നമുക്ക് നമ്മൾ ചോദിക്കുന്ന ചോദ്യത്തിന് നമ്മൾ ചെയ്യുന്നത് പോലെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഉത്തരം ഉറപ്പായും കിട്ടും കേട്ടോ. ഒരുപാട് പേർക്ക് പരിഹാരം കിട്ടിയിട്ടുണ്ട്.
ഞങ്ങൾ പോയിട്ടുമുണ്ട്, ഫലം കിട്ടിയിട്ടുമുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ് കേട്ടോ. അതാണ് ഉറപ്പ് പറയുന്നത്. കുടുംബസമേതം പോയ സ്ഥലവും കൂടി ആയതുകൊണ്ടാണ് നിങ്ങളെ മുന്നിലേക്കിത് ധൈര്യമായി തന്നെ ഞങ്ങൾ പറഞ്ഞു തരുന്നത് തന്നെ. ഭയങ്കര കറാമത്തുള്ള വലിയ മഹാനാണ് ഇബ്രാഹിം ബാദുഷാ റളിയല്ലാഹു അൻഹു. പല പ്രശ്നങ്ങൾ കാരണം ബുദ്ധിമുട്ടി എന്ത് ചെയ്യണം എന്ന് അറിയാതെ വരുമ്പോൾ മഹാനവകളുടെ പേരിൽ നേർച്ചയാക്കി സൂറത്തുൽ ഫാത്തിഹ ഓതിക്കോളൂ. നമുക്ക് എന്തായാലും അത്ഭുത ഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല കാട്ടിത്തരും. അതിൽ യാതൊരു വിട്ടുവീഴ്ചയും ഉണ്ടാവില്ല. രോഗം കൊണ്ട് വിഷമം അനുഭവിക്കുന്നവർ, ജോലിയിൽ പ്രതിസന്ധി അനുഭവിക്കുന്നവർ, ജോലി ശരിയാകാത്തവർ, കുട്ടികളുണ്ടാകാൻ ദുആ ചെയ്യുന്നവർക്ക് ഒക്കെ തന്നെ ഈ പറയുന്ന പോലെ നേർച്ച നേർന്ന് മഹാനവർക്ക് ഫാത്തിഹ സൂറത്ത് ഓതു, ഉറപ്പായും പരിഹാരം കിട്ടും. ജോലിക്ക് പോകാൻ മടി കാണിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടല്ലേ, അവരൊക്കെ നല്ല ഉത്സാഹത്തോടെ തന്നെ ജോലിക്ക് പോയി തുടങ്ങും. വീടിന് വേണ്ടി ആഗ്രഹിക്കുന്നവർ നേർച്ച വെച്ച് ഓതിക്കോ. മക്കളുടെ വിവാഹം ശരിയാകുന്നില്ലേ, അങ്ങനെ പല പല പ്രശ്നങ്ങൾക്കും പരിഹാരം നൽകി സമാധാനത്തിലാകും. പൈസ ചിലവില്ലാതെ മഹാനവറുകളുടെ പേരിൽ നിയ്യത്ത് ചെയ്ത് സൂറത്തുൽ ഫാത്തിഹ ഓതിക്കോളൂ. സൂറത്തുൽ ഫാത്തിഹ ഓതുമ്പോൾ നമുക്ക് അതിൻ്റെ എത്രയാണ് ഓതേണ്ടത്, എങ്ങനെയാണ് ഓതേണ്ടത് എന്നൊക്കെ നമുക്ക് വിശദീകരിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. വീഡിയോ തന്നെ സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ കേട്ടോളൂ കേട്ടോ. അപ്പോൾ നേർച്ച വെക്കുമ്പോൾ നിയ്യത്ത് ചെയ്യേണ്ടത് ഇങ്ങനെ ആവണം: എൻ്റെ ഇന്ന ഇന്ന കാര്യം പെട്ടെന്ന് അള്ളാഹുവെ നീ പരിഹരിച്ച് തരണേ അള്ളാന്ന്. നമ്മുടെ എന്തോ ഓരോരോ ആൾക്കാർക്കും പല പല ഉദ്ദേശങ്ങളാണല്ലോ ഉണ്ടാകാൻ, പല പല ആവശ്യങ്ങളുണ്ടാകും, പല പല വിഷമങ്ങളുണ്ടാകും, പല പ്രയാസങ്ങളും ആയിരിക്കും അല്ലേ. അപ്പോൾ അതൊക്കെ തന്നെ നമുക്ക് റെഡിയായി കിട്ടണമെങ്കിൽ നമ്മൾ ഇതുപോലെ നിയ്യത്ത് ചെയ്യണം. എൻ്റെ ഇന്ന കാര്യത്തിന് അള്ളാഹുവെ ഞാൻ ഇന്ന മഹാൻ്റെ പേരിലേക്ക് ഞാൻ ഫാത്തിഹ സൂറത്ത് ഇബ്രാഹിം ബാദുഷാ റളിയല്ലാഹു അൻഹുവിൻ്റെ പേരിൽ ഞാൻ 33 സൂറത്തുൽ ഫാത്തിഹ ഞാൻ ഒരു ദിവസം ഓതാൻ വേണ്ടി നിയ്യത്ത് ചെയ്യുന്നു. അതുപോലെ തന്നെ ഓതുന്നത് 3 ദിവസം 99 പ്രാവശ്യം നമ്മൾ ഓതണം കേട്ടോ. ഒരു ദിവസം നമ്മൾ 33 സൂറത്തുൽ ഫാത്തിഹ നിയ്യത്ത് ചെയ്ത് ഓതുക. അത് 3 ദിവസം നമ്മൾ ഓതണം. അള്ളാഹുവെ എൻ്റെ ഇന്ന കാര്യം എളുപ്പത്തിൽ പരിഹരിച്ച് നൽകണേ അള്ളാഹ് എന്നാണ് നമ്മൾ ദുആ ചെയ്യേണ്ടത്. എന്നിട്ട് സംസാരം ഇല്ലാത്ത സമയം നിങ്ങൾ തിരഞ്ഞെടുത്ത് ഓതുക. സുബഹി നമസ്കാര സമയത്തിന് ശേഷം ഓതുന്നെങ്കിൽ ഏറ്റവും ഉത്തമമാണ് കേട്ടോ. ശേഷം അർ-റഹ്മാൻ സൂറത്ത് ഓതുക ഒരു പ്രാവശ്യം. ആയിരക്കണക്കിന് ആളുകൾക്ക് ഫലം കിട്ടിയിരിക്കുന്ന ഒരു അപൂർവ മക്കാമാണ് ഈ മക്കാം. നമ്മൾ ഒക്കെ അവിടെ പോയപ്പോൾ നേരിൽ കണ്ടതുമാണ്. ദിവസം ജനലക്ഷങ്ങൾ ഒഴുകിയെത്തുന്ന മഹത്തായ മക്കാമാണ് ഏർവാടി ദർഗ. അവിടെ എത്തിയാൽ സമയം പോകുന്നത് നമ്മൾ അറിയില്ല, വരാൻ മനസ്സും അനുവദിക്കില്ല. അത്രയും നല്ലൊരു പുണ്യമുള്ളൊരു സ്ഥലമാണ് കേട്ടോ. നമ്മുടെ ഇന്ത്യയിലെ ചില ആൾക്കാർ പറയും അല്ലേ, അജ്മീറും അതുപോലെ തന്നെ ഏർവാടി ശ്രോതാക്കളടുത്തു നിന്നെല്ലാം പറയുന്ന പോലെ അത്രയും വലിയ പുണ്യകർമ്മമുള്ള സ്ഥലം ആയതുകൊണ്ട് നമുക്ക് അവിടെ പോയി കഴിഞ്ഞാൽ സമയം പോകുന്നതേ അറിയില്ല. അതുപോലെ തന്നെ നമ്മൾക്ക് വരാനുള്ള സമയം നമുക്ക് മനസ്സ് അനുവദിക്കൂല. അത്രയും പുണ്യമുണ്ട് അവിടെ എത്തിയാൽ. മഹാനവറുകളുടെ പല തരത്തിലും രക്ഷ കിട്ടി എന്ന് പറയുന്ന ഞങ്ങൾ ജനങ്ങളെയാണ് അവിടെ പോയപ്പോൾ ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത്. അവിടെ എത്തിയാലോ ഈ മഹാനവറുകളോട് ഞങ്ങൾ ദുആ ചെയ്ത് നമ്മൾക്ക് ഉത്തരം കിട്ടിയ പല തരത്തിലുള്ള കാര്യങ്ങൾക്കും നമുക്ക് രക്ഷ കിട്ടിയിട്ടുണ്ടെന്നാണ് ഞങ്ങളൊക്കെ അവരെത്തിയാലും ഒരുപാട് ആൾക്കാർ നമ്മളെ കണ്ട് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. നമ്മളങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുമ്പോൾ അപ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ട് എന്ന് വെച്ചാൽ നമുക്ക് ആരെങ്കിലും പൈസ തരാനോ അല്ല സ്വത്ത് തരാനോ ഉണ്ടെങ്കിൽ ജോലി സംബന്ധമായ കാര്യങ്ങൾക്കും വീടില്ലാത്തവർക്ക്, മക്കളുടെ കാര്യത്തിൽ വിഷമിക്കുന്നവർ, വിവാഹം ഒരു തരത്തിലും ശരിയാകാത്തവർ, രോഗം കൊണ്ട് വിഷമിക്കുന്നവർ, അങ്ങനെ പല പല കാര്യങ്ങൾക്കും വേണ്ടി അവിടെ ആ മഹത്തായ മക്കാമിലേക്ക് നിയത്ത് വെച്ച് ഓതും. എളുപ്പത്തിൽ കാര്യം നടന്നു കിട്ടും. എല്ലാ മുറാദുകളും ഹാസിലാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരക്കുട്ടിയാണ് എന്ന ഇബ്രാഹിം ബാദുഷാ മഹാനവറുകൾക്ക് എത്രമാത്രം കറാമത്തും പോരിശയും ഉണ്ടാകും എന്ന് നമ്മൾ മനസ്സിലാക്കി തന്നെ നമ്മൾ അവിടേക്ക് നല്ല തഖ്വയോടെ നല്ല നിയ്യത്തോടെ നമ്മൾ ആ ഹളറത്തിലേക്ക് നമ്മൾ നമ്മളെ വീട്ടിലിരുന്നു കൊണ്ട് നമ്മൾ നിയ്യത്ത് ചെയ്ത് നേർച്ച ചെയ്ത് നമ്മൾ ഓതുക. അപ്പോൾ അവിടത്തേക്ക് തവക്കൽ ചെയ്ത് നമ്മൾ ചോദിക്കുന്ന കാര്യത്തിന് ഉത്തരം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ നൽകും, നമുക്ക് നൽകി കിട്ടും. ആ മഹാന്റെ ചാരത്ത് നമ്മൾ ഓതുന്നത് സമർപ്പിക്കുമ്പോൾ അള്ളാഹു തആല വളരെ പെട്ടെന്ന് തന്നെ പരിഹാരം നൽകും. നമ്മുടേതായ എല്ലാവിധ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകൾക്കും ശമനം തന്ന് അനുഗ്രഹിക്കട്ടെ. ഉദ്ദേശങ്ങൾ എത്രയും പെട്ടെന്ന് നടത്തി തന്ന ജീവിതത്തിൽ സന്തോഷം സമാധാനം നിറഞ്ഞ നാളുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ആക്കുമാറാകട്ടെ. അപ്പോൾ നമ്മുടെ എല്ലാവരും തന്നെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾക്ക് എന്താണോ ഉദ്ദേശങ്ങൾ, നമുക്ക് എന്താണോ ആവശ്യങ്ങൾ പല പല തരത്തിലുണ്ടാകും. ചിലപ്പം ആർക്കെങ്കിലും ഒരു പൈസ കൊടുക്കാനുണ്ടായിട്ട് അവർ ഭയങ്കരമായി നമ്മുടെ അടുത്ത് പൈസ എത്തിയിട്ടുമില്ല, അവർ ഭയങ്കരമായ ബുദ്ധിമുട്ടികൾ നമ്മളെ ചെയ്യുന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ നമ്മൾക്ക് ആരെങ്കിലും പൈസ നമ്മൾ വായ്പ കൊടുത്തിട്ട് അത് തിരിച്ചു തരാൻ അവർക്ക് മനസ്സും ഇല്ലെങ്കിലും അതുപോലത്തെ പല പല വിഷമങ്ങൾ ചിലപ്പോൾ നമ്മളെ ആൺകുട്ടികൾക്കായാലോ പെൺകുട്ടികൾക്കായാലോ വിവാഹം ഒരു തരത്തിലും ശരിയാകുന്നില്ല. ഒരു പല പ്രാവശ്യം നമ്മൾ അതിനെ പറ്റിയിട്ട് ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും നമ്മൾ അന്വേഷിച്ച് വെച്ച് എല്ലാം റെഡിയാകുമ്പോൾ തെറ്റിപ്പോകുന്നുണ്ട്. അങ്ങനെയുള്ള പല പല വിഷമങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല തീർത്തും പരിഹരിച്ചു തരും. നമ്മുടെ ജീവിതത്തിലേക്ക് സന്തോഷം സമാധാനമുള്ള ദിവസങ്ങളായിരിക്കും നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും. അതുപോലെ തന്നെ വീടിൻ്റെ പണി എത്രയും പ്രാവശ്യം നമ്മൾ തുടങ്ങാൻ ഉദ്ദേശിച്ചാലും അതിൽ പല പല വിഷമങ്ങൾ വന്ന് ആ പൈസ വേറൊരു രൂപത്തിലേക്ക് ചെലവഴിച്ച് പോകുന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ പിന്നെ നമ്മൾ നിയത്ത് ചെയ്ത് ഓതുക. അതുപോലെ തന്നെ ബിസിനസ് സ്ഥാപനങ്ങളിൽ ഉയർച്ചയില്ല, ഭയങ്കരമായ വിഷമത്തിലാണ്, ബുദ്ധിമുട്ടിലാണ്, എന്ത് വന്നാലും ഏതൊക്കെ നമ്മളുടെ അനുഭവിക്കുന്ന പ്രയാസങ്ങളോ വിഷമങ്ങളോ ബുദ്ധിമുട്ടുകളോ ടെൻഷനുകളോ ഉണ്ടെങ്കിലും നമ്മൾ ആ ചാരത്തേക്ക് നമ്മൾ ഇത്ര ഫാത്തിഹ സൂറത്ത് നമ്മൾ നിയത്ത് ചെയ്ത് ഓതുന്നുണ്ട്. അള്ളാഹുവേ, ആ ഹളറത്തിലേക്ക് ഓതി ആ ഈ ഫാത്തിഹ സൂറത്തിൻ്റെ മഹത്വം കൊണ്ട് അള്ളാഹുവേ നീ ആ മഹാൻ്റെ കറാമത്ത് കൊണ്ട് നീ എനിക്കെല്ലാം എളുപ്പത്തിലാക്കി തരണേ എന്ന് നമ്മൾ അകമഴിഞ്ഞ് കരഞ്ഞ് നമ്മൾ ദുആ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിച്ച് നമുക്കെല്ലാം സന്തോഷത്തിലാക്കി തരും. നമ്മുടെ വീഡിയോയിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള ഒരാളാണ്, എനിക്കറിയില്ല, അവർ ചോദിക്കുന്നുണ്ട്, 30-നും 35 വയസ്സിനും ഇടയിൽ പ്രായമുള്ള പെൺകുട്ടികളെ വിവാഹാലോചനയിലേക്ക് ക്ഷണിക്കുന്നു എന്ന്. അവരുടെ ഏജ് എത്രയാണോ 40-ന്റെ ഉള്ളിലാന്ന് തോന്നുന്നു. അപ്പോൾ അവർ വീഡിയോയിൽ പറയാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ആരെങ്കിലും കണ്ണൂരിൽ നിന്ന് വിവാഹാലോചന 30-നും 35-നും ഇടയിലുള്ള പെൺകുട്ടികളുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ ഈ വീഡിയോയിൽ കമൻറ്റ് എഴുതിക്കോളൂ കേട്ടോ. അപ്പോൾ അവരുടെ കമൻറ്റ് അതിൽ വരുമായിരിക്കും. അപ്പോൾ നിങ്ങൾ നേരിട്ട് അന്വേഷിക്കുക പിടിക്കുക ഒക്കെ ചെയ്തു കേട്ടോ. ഇതൊരു ബ്യൂറോ ആയിട്ട് പറയുന്നതല്ല, അവരുടെ റിക്വസ്റ്റ് പ്രകാരം ഞാൻ നമ്മുടെ വീഡിയോയിലേക്ക് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ നാളെ കാണുന്നവരേക്കും മഅസ്സലാമ.